ബാർകോഴ ആരോപണത്തിൽ C P I M സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അനിമോന്റെ ബന്ധുവായ കോട്ടയത്തെ സി പി I M സംസ്ഥാന കമ്മിറ്റി നേതാവ് ആരാണെന്ന് പറയാൻ പാർട്ടി തയ്യാറാകണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. തനിക്കെതിരെ രാഷ്ട്രീയ നീക്കം നടന്നാൽ ആ പേര് വിളിച്ചു പറയുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി.
ബാറുടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനാണെന്ന് നേരത്തെ ആരോപണമുയർന്നു. തുടർന്ന് ക്രൈംബ്രാഞ്ച് അർജുൻ രാധാകൃഷ്ണന്റെ മൊഴിയെടുത്തു. പിന്നാലെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രാഷ്ട്രീയ പ്രതിരോധം നടത്തി രംഗത്തെത്തിയത്. അനിമോന്റെ ബന്ധു സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി നേതാവാണ്. അനിമോന്റെ സഹോദരിയെ വിവാഹം കഴിച്ചത് ആരാണെന്ന് അന്വേഷിച്ചാൽ ഇത് മനസ്സിലാകും. ചെളി വാരിത്തേക്കാൻ മനഃപൂർവ്വം നീക്കം നടക്കുന്നുവെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
സി പി എം ഇതിനെക്കുറിച്ച് പറയണം. അങ്ങനെ ഒരു ബന്ധം, ക്ലോസ് ആയിട്ട് റിലേഷനുള്ള ആളുകൾ ആരെങ്കിലും സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ടോ അനിമോനുമായിട്ട് ബന്ധപ്പെട്ടത്?
ഗൂഢാലോചന നടത്തിയ സി പി എം നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ തിരുവഞ്ചൂരിന്റെ മറുപടി ഇങ്ങനെ. കോട്ടയത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കളെന്ന് പറയുന്നത് ഒന്ന് മന്ത്രി വി എൻ വാസവനാണ്. അദ്ദേഹത്തിന്റെ പേരാണോ താങ്കൾ ഉന്നയിക്കുന്നത്, അതോ പിന്നെയുള്ളത് അനിൽ അഡ്വക്കേറ്റ് അനിൽകുമാറാണ്? ഇതിൽ ആരെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ വാസവനെക്കുറിച്ച് ഇതുവരെ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
ബാർക്കോഴയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കറുത്ത കൈകൾ ആരുടേതാണെന്ന് പുറത്തു വരണം. ഇനി രാഷ്ട്രീയ പ്രതിരോധമാണോ നിയമ നടപടിയാണോ എന്നുള്ള ചോദ്യത്തിന് കാത്തിരുന്നു കാണാമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മറുപടി. Reporter P R Praveena, in reporter, Kottayam.